Thalassery Indira Gandhi cooperative hospital health ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Reshma, consultant gynaecologist. Cervical cancer എങ്ങനെ പ്രതിരോധിക്കാം? ഗർഭാശയമുഖ ക്യാൻസർ അഥവാ സെർവൈക്കൽ ക്യാൻസർ പ്രതിരോധിക്കാൻ കഴിയുന്ന വാക്സിനാണ് എച്ച് പി വി വാക്സിൻ. സ്പർശനത്തിലൂടെയും ലൈംഗിക ബന്ധത്തിലൂടെയും പകരുന്ന ഈ വൈറസ് പലതരത്തിലുണ്ട്. അതിൽ പതിനാറ്, പതിനെട്ട് എന്നീ ഗണത്തിൽപ്പെടുന്നവയാണ് കൂടുതൽ അപകടകാരികൾ. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന അണുബാധ മൂലമാണ് ഈ ക്യാൻസർ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ വാക്സിൻ കൊണ്ട് നമുക്ക് പ്രതിരോധിക്കാനും സാധിക്കും. എച്ച് പി വി ഇൻഫെക്ഷൻ ബാധിച്ച കോശങ്ങൾക്ക് കാലക്രമേണ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. ഇതിനെ ഇൻട്രാ എപ്പിത്തീലിയൽ നിയോപ്ലേസിയ എന്ന് പറയുന്നു. ചിലരിൽ ഇത് കാലങ്ങൾ കൊണ്ട് ക്യാൻസറായി പരിണമിക്കുകയും ചെയ്യുന്നു. ഇവ ഗർഭാശയ മുഖം, യോനിഭാഗം, പുരുഷലിംഗം, തൊണ്ട എന്നീ സ്ഥലങ്ങളിൽ ക്യാൻസർ ഉണ്ടാക്കുന്നു. ഇനി ആരൊക്കെയാണ് ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെടുന്നതെന്ന് നോക്കാം. പതിനെട്ട് വയസ്സിന് മുമ്പ് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന പെൺകുട്ടികൾ. ഇവരുടെ പ്രത്യുൽപാദന അവയവങ്ങൾ പൂർണ്ണ വളർച്ച എത്താത്തതിനാൽ വൈറസ് ബാധ കോശങ്ങളിലുണ്ടാക്കുന്ന വ്യതിയാനങ്ങൾ കൂടുതലായിരിക്കും. കൂടുതൽ പ്രസവിക്കുന്നവർ, കൂടുതൽ ലൈംഗിക പങ്കാളി ഉള്ളവർ, ലൈംഗിക ബന്ധമുള്ള പുരുഷന് പരസ്ത്രീ ബന്ധമുണ്ടെങ്കിൽ, പ്രതിരോധശേഷി കുറഞ്ഞവർ, പുകവലിക്കുന്നവർ. എച്ച് പി വി വാക്സിൻ ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള പ്രാഥമിക മാർഗമാണ്. H P V vaccine schedule എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒമ്പത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളവർക്ക് രണ്ട് ഡോസ് സ്കെഡ്യൂളാണ് ഉള്ളത്. ഫസ്റ്റ് വാക്സിൻ എടുത്തതിന് ശേഷം ആറു മാസത്തിന് ശേഷം രണ്ടാമത്തെ ഡോസ് എടുക്കണം. പതിനാല് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്കും പ്രതിരോധശേഷി കുറഞ്ഞവർക്കും മൂന്ന് ഡോസ് ഷെഡ്യൂളാണ് ഉള്ളത്. ഫസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം രണ്ടാമത്തെ ഡോസ് ഒരു മാസത്തിന് ശേഷവും മൂന്നാമത്തെ ഡോസ് ആറ് മാസത്തിന് ശേഷവുമാണ് എടുക്കേണ്ടത്. ഈ വാക്സിനെ കുറിച്ചുള്ള അവബോധം നമുക്ക് എല്ലാവരിലും എത്തിക്കാം. അതുവഴി നമ്മുടെ സഹോദരിമാരെ ഈ മാരക രോഗത്തിൽ നിന്നും രക്ഷിക്കാം.